ഇന്നലെ ഇത്തിരി താമസിച്ചാണ് കിടന്നുറങ്ങിയതേ. ഉറക്കം വന്നില്ല, പകലുറങ്ങാൻ പറ്റിയില്ല. ചില ദിവസം പകൽ കിടന്നുറങ്ങും, അപ്പോൾ രാത്രിക്ക് ഉറങ്ങാൻ പറ്റാതെ ആവും. അപ്പോൾ ഇന്നലെ ഉറക്കം വന്നേ ഇല്ല, പകൽ മുഴുവൻ ഉറങ്ങാതെ അങ്ങ് ഇരുന്നു. കുറേ നേരം കിടക്കുമ്പോൾ നടുവിന് വേദന പിടിക്കും. അതുപോലെ തന്നെ എഴുന്നേറ്റിരിക്കുമ്പോഴും നടുവിന് വേദന. ചില ദിവസം ഭയങ്കര ടയേർഡായി പോകും. അപ്പോൾ ഇന്നലെ ഇത്തിരി താമസിച്ചാണ് കിടന്നുറങ്ങിയത്. എന്തായാലും നല്ലൊരു ഉറക്കമായിരുന്നു. ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. സമയം ഒരു ഒമ്പത് മണിയായി. ചില ദിവസം ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ല. ഒമ്പതര എന്ന് പറയുമ്പോഴത്തേനും ഓഫീസ് ടൈമാണ്. അപ്പം നമ്മുടെ ഓഫീസ് ടൈമിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വൈഫ് രാവിലെ ദോശയും ചെറിയൊരു കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അതെന്നാ ഒന്ന് നോക്കാം. എന്തായാലും നമ്മുടെ ഇവിടെ തന്നെ അതുകൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ പുറത്തോട്ടങ്ങ് അങ്ങ് വെളിയിലോട്ട് റൂമിലേക്ക് പോയില്ല. ഇവിടെ തന്നെ വെച്ചാൽ കഴിക്കാമെന്ന് വെച്ചു. ഇപ്പം വളരെ സിമ്പിളായിട്ടുള്ളൊരു മലയാളിയുടെ ഡിഷാണ് രാവിലെ. അപ്പം നല്ലൊരു സാമ്പാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദോശയുണ്ട്. അടിപൊളിയല്ലേ? മാനം കാണാം. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മൂന്നെണ്ണം കഴിക്കാറില്ല, രണ്ടെണ്ണേ കഴിക്കാറുള്ളൂ. എന്നാലും ഇന്ന് ഒരു വിശപ്പുള്ളത് കൊണ്ട് മൂന്നെണ്ണം ഒന്ന് കഴിച്ച് നോക്കാം. കൊതിയാവുന്നു രാവിലെ. ഇങ്ങനെ മുറിച്ച് സാമ്പാറിലങ്ങ് മുക്കി കഴിക്കാൻ അടിപൊളിയാണ്. സൂപ്പറായിട്ടുണ്ട്. ഇപ്പം രാവിലെ നമ്മുടെ മലയാളികളുടെ ദോശയും സാമ്പാറും ഒരു ഹരമല്ലേ?
ഇപ്പം എല്ലാ ദിവസവും വൈഫിന് രാവിലെ ഒരുപോലെ ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പം എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരത്തി തന്നെ ചെയ്യണ്ടേ. വീട്ടിലെ കാര്യങ്ങൾ, പുറത്ത് കടയിൽ പോവുക, മറ്റു സാധനങ്ങൾ മേടിക്കുക, പിള്ളേരുടെ കാര്യങ്ങൾ, അതുപോലെ തയ്യൽ തയ്യൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, ഇതിനെല്ലാം കൂടി സമയം കിട്ടാറില്ല. അപ്പം ഞാനെൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അങ്ങ് ചെയ്തേക്കും. അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നങ്ങ് വിചാരിക്കും. എന്നാലും ഈ കാര്യത്തിൽ ഞാൻ വേറെ ആരെയും ഏൽപ്പിക്കത്തില്ല, ഇത് ഞാൻ തന്നെ അങ്ങ് ചെയ്തേക്കും. കാരണം ഇത് നമ്മുടെ വയറ്റിപ്പഴപ്പാണ്. അപ്പോൾ കൂട്ടുകാരിന്ന് രാവിലെ എന്തൊക്കെയാണോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് കുറച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അഞ്ചാം തീയതി മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലണം. അപ്പോൾ അവർ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ പറയും. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി റെസ്റ്റ് എടുക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ മുറിവുകളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും തന്നെ മുറിവുകൾ നമ്മൾ തുടച്ച് കഴുകി ജിജി ഡ്രസ്സൊക്കെ ചെയ്ത് തരും. രാവിലെ ഒരു പത്ത് പത്തരയ്ക്കാകുമ്പത്തേനും ഡ്രസ്സൊക്കെ ചെയ്ത് കുളിപ്പിച്ച് എന്നെ നല്ല കുട്ടപ്പനാക്കും. അപ്പം ഞാൻ വീണ്ടും കിടന്ന് ഒന്നുകൂടി ഉറങ്ങും. പിന്നെ ഉച്ചയ്ക്ക് എഴുന്നേറ്റ് കുറച്ച് കഞ്ഞി കുടിക്കും. ആ ഇപ്പോൾ വെജിറ്റേറിയനാണ് കൂടുതലും ഞാൻ കഴിക്കുന്നത്. മറ്റ് ആഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങിയില്ല. അതൊക്കെ ഇച്ചിരി ഹെവി ഫുഡായതുകൊണ്ട് ഇപ്പോൾ അത് കഴിക്കുന്നില്ല. പിന്നെ ഓറഞ്ച് ധാരാളം കഴിക്കും. അതാണ് കോമണായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരാഹാരം ഇപ്പോൾ. നേരത്തെ പേരയ്ക്ക ജ്യൂസായിട്ടും പഴമായിട്ടുമൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം ഓറഞ്ചിലേക്ക് മാറ്റി. ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഓറഞ്ച് തന്നെയാണ് കഴിക്കുന്നത്. മിക്കവാറും വീട്ടിലെന്നെ കാണാൻ വരുന്നവരൊക്കെ ഓറഞ്ച് ഇപ്പോൾ ഗിഫ്റ്റായിട്ട് കൊണ്ട് തരാറുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് പഴങ്ങളേ ഇപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ആ ലിസ്റ്റിൽപ്പെട്ടതാണ് ഓറഞ്ച്. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയേ ഉള്ളൂ. അതൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നത്. നേരത്തെയൊക്കെ ആയിരുന്നാൽ ഫാസ്റ്റായിട്ട് ദോശ അങ്ങ് അടിച്ചു വിടാമായിരുന്നു. ഇപ്പോൾ ഇച്ചിരി താമസം എടുക്കും.
എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി ടേസ്റ്റായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ആശുപത്രിയിലേക്ക് പോകണം. അത് കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. രാവിലെ കൂട്ടുകാരെന്തൊക്കെയാണ് കഴിച്ചതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഒത്തിരി സന്തോഷത്തോടെ. Thank you.